ഹായ്, അസ്സലാമു അലൈക്കും. നീ വന്നിട്ടുള്ളത് ഇവിടെ അടുത്തുള്ള മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് റംസാൻ കളക്ഷനായിട്ടാണ് കേട്ടോ. റംസാൻ പ്രമാണിച്ച് അവിടെ ഓഫർ ഇട്ട ഐറ്റംസ് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. 3 ട്രേക്കുള്ള റേറ്റാണ് കേട്ടോ വരുന്നത്. 3 ട്രേ ആയിട്ടുള്ളൊരു സെറ്റാണ്. അതുപോലെ ഇതൊരു ഫ്ലാസ്ക്കാണ് കേട്ടോ. ഈ ഒരു ട്രേക്ക് ഇപ്പോൾ 89 90 ദിർഹത്തിന്റെ അടുത്താണ് വരുന്നത്. അതും 3 പീസ് സെറ്റാണ് കേട്ടോ. ഇത് പിന്നെ ഗ്ലാസിന്റെയാണ് കേട്ടോ. മറ്റേത് മെറ്റൽ ടൈപ്പാണ്. ഒന്ന് ചെറുത്, പിന്നെ അതിന്റെ ചെറുത് വലുത്, അങ്ങനെയാണ് വരുന്നത്. 3 പീസ് സെറ്റ് തന്നെയാണ് ഇതും വരുന്നത്. ഏകദേശം 44 45 ദിർഹത്തിന്റെ അടുത്ത്. പിന്നെ അത് നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ട്രേ ആണ്. ഒരു ട്രേയും പിന്നെ 4 കപ്പും വരുന്നത്. ഇത് ഒരു മിററിൽ വരുന്ന ട്രേ ആണ് കേട്ടോ. ഇത് ചെറിയൊരു കാസറോൾ സെറ്റാണ്. ഒരു മെറ്റലിൽ വന്നിട്ട് ലിഡൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് സെറ്റാണ് കേട്ടോ. ഇതിന്റെയൊക്കെ റേറ്റ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതാണെങ്കിൽ നിങ്ങൾ തന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് പറഞ്ഞു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ എടുത്തതാണ്. മെറ്റലും സ്റ്റീലൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല വെയിറ്റ് വരും കേട്ടോ. അതുപോലെ ഇതൊക്കെ റേറ്റുള്ള സെറ്റുകളാണ്. ഇത് വരുന്നത് 3 പീസിൽ വരുന്ന നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ട്രേ സെറ്റ്. ഇതൊരു സ്റ്റെയിൻലെസ് കാസറോൾ സെറ്റാണ്. ഇത് വരുന്നത് ഡെൽക്കാസന്റെ കോക്ക്വെയർ സെറ്റാണ്. 10 പീസിന്റെ സെറ്റാണ്. ഇത് ഒരു ഗ്ലാസ്സിൽ വരുന്ന ട്രേ ആണ് കേട്ടോ. അടിയിലൊരു സ്റ്റാൻഡൊക്കെ വന്നിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കാസറോളിന്റെ ലിഡ്, മെറ്റൽ ലിഡൊക്കെ വന്നിട്ടുള്ള ഒരു സെറ്റ് വരുന്നുണ്ട്. ഒക്കെ അത്യാവശ്യം ചെറിയ സൈസാണ് കേട്ടോ. പിന്നെ ഇത് കാണുന്നത് നമ്മുടെ സ്പൈസസ് ജാറും അതിന്റെ സ്റ്റാൻഡുമാണ് കേട്ടോ. ഇത് വുഡിലും അതുപോലെ വുഡും ഗ്ലാസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. സെറ്റൊക്കെ ഓക്കെയാണ്. ചെറിയ സെറ്റ് വരുന്നുണ്ട്, അതുപോലെ വലിയ ജാറിന്റെ സെറ്റ് വരുന്നുണ്ട്. എല്ലാം ഒരു അഫോർഡബിൾ റേറ്റാണ്. ഇത് 189-ന്റെ റോയൽ ഫോർഡിന്റെ 9 പീസ് സെറ്റാണ്. ഈ കാണുന്നതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കാസറോളുകളാണ് കേട്ടോ. ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളും പറയാം. നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ കാസറോളും ആകുമ്പോൾ അത് കുറച്ച് വെയിറ്റ് വരുന്നതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ടാവും.
ഇതൊരു വുഡിൽ വരുന്ന സ്പൈസസ് ബോക്സ് പോലത്തെ ബോക്സാണ്. വേണമെങ്കിൽ നട്ട്സും നമുക്ക് ഇട്ട് വെക്കാം. അതിന്റെ തന്നെ ഗ്ലാസിന്റെ ലിഡ് വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ഇത് 3 പീസിനാണ് ഈ ഒരു ട്രേയും അതുപോലെ ലിഡും വരുന്ന ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഈ കാണുന്നതൊരു മിററും അതുപോലെ മെറ്റലിലും വരുന്ന ഒരു ട്രേ ആണ്. 79 ദിർഹത്തിന് 2 പീസിന്റെ സെറ്റാണ് കേട്ടോ. ഈ കാണുന്നത് അതുപോലെ ഒരു ടീ പോട്ട് സെറ്റാണ്. അതിന്റെ ട്രേ അടക്കമാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. 100 ദിർഹമാണ്. 6 പീസ് ഗ്ലാസും ട്രേയും വരുന്നുണ്ട്. പിന്നെ കണ്ടതിന് 110 ആണ് കേട്ടോ ലാസ്റ്റ് കണ്ടതിന്. ഇത് വരുന്നത് നമ്മളെ കുക്കിംഗ് പോട്ടാണ്, ഗ്ലാസ്സിൽ വരുന്നത്.